നിങ്ങൾ ആൾ ദൈവത്തെ വിശ്വസിച്ചാൽ നിങ്ങൾക്ക് ദുഃഖം മാത്രമേ ഉണ്ടാവുകയുള്ളൂ. ആത്മീയത ആത്മാവിനുള്ളതാകണം. ഇപ്പൊ ആൾ ദൈവങ്ങൾ അവർക്ക് ആത്മീയത കിട്ടിയിട്ടുണ്ടെങ്കിൽ അത് അവരുടെ വികസനത്തിന് മാത്രമേ ആത്മീയത ആക്ച്വലി ഉപകാരം ഉണ്ടാവുള്ളൂ. അതുപോലെ ഒരു ആത്മീയത നിങ്ങൾക്കും കിട്ടുകയാണെങ്കിൽ നിങ്ങളും വികസിക്കും. അതിന് ആത്മീയത ഉള്ള ഒരാളുടെ അടുത്ത് നിങ്ങൾക്ക് പോവേണ്ട ആവശ്യം വരില്ല. ആത്മീയത എന്നതൊരു വ്യക്തിയല്ല, അതൊരു കൺസെപ്റ്റാണ്. അതിന് അതിൻ്റെതായ ഒരു പവിത്രതയുണ്ട്, അതിന് അതിൻ്റെതായ ഒരു ജീവിത രീതിയുണ്ട്. ഒരാളെ ആരാധിക്കാൻ പോകുമ്പോൾ ആരാണവർ, എന്താണ് അവർ ചെയ്യുന്നത് എന്നൊക്കെ നിങ്ങൾ അന്വേഷിച്ചിട്ട് വേണം അവരെ ആരാധിക്കാൻ, അവരെ ചെന്ന് കാണാനും അവരുടെ പ്രസംഗങ്ങൾ കേൾക്കാനും. വിശ്വാസങ്ങൾ ഓരോരുത്തർക്കും വ്യക്തിപരം തന്നെയാണ്. അത് വെച്ചിട്ട് നിങ്ങൾ ആ വിശ്വാസം ഒരു മൂഢത്തരായിട്ട് അവരുടെ പിന്നാലെ പോവാതിരിക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. അത് നിങ്ങളുടെ ബുദ്ധിയും ജീവനും നഷ്ടമാകുമെന്ന് ഉറപ്പുള്ള ഒരു കാര്യമാണ്. ഇനിയിപ്പോ പോട്ടെ, നിങ്ങൾ ഏത് ആൾ ദൈവത്തെ വിശ്വസിച്ചാലും നിങ്ങൾ ഒരു കാര്യം ഓർക്കണം: ഇവൻ എൻ്റെ ജീവിതം നയിക്കാൻ ഇവൻ യോഗ്യനാണോ? എനിക്ക് രക്ഷപ്പെടാൻ ഇവനെ കൊണ്ട് ഗുണമുണ്ടാവുമോ? എനിക്ക് ഇയാളെ ആരാധിച്ചാൽ എനിക്ക് സമ്പത്തുണ്ടാവുമോ എന്നുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് മനസ്സിലാക്കണം. അങ്ങനെ ഗുണം ഉണ്ടാവുകയാണെങ്കിൽ മാത്രം നിങ്ങൾ അവരെ വിശ്വസിക്കുക. കാരണം ഇങ്ങനത്തെ ചോദ്യങ്ങൾ ചോദിക്കാത്ത വിശ്വാസം അതൊരു നിരന്തര കച്ചവടമാവും. അതിന്റെ വില നിങ്ങൾ തന്നെ കൊടുക്കേണ്ടി വരും.